നേരെ kochi യിലേക്ക് വന്നാൽ, എറണാകുളത്തേക്ക് വന്നാൽ യു ഡി എഫിന് വ്യക്തമായ ആധിപത്യമുള്ള ജില്ലയാണ് എറണാകുളം. കഴിഞ്ഞ തവണ kochi കോർപ്പറേഷൻ ചെറിയ മാർജിനിൽ കൈവിട്ടെങ്കിലും ജില്ലാ പഞ്ചായത്തും നഗരസഭകളും യു ഡി എഫ് പിടിച്ചെടുത്തു. ഗ്രാമപഞ്ചായത്തുകളിലും വ്യക്തമായ ആധിപത്യം നേടി. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, ഗുഡ് ഈവനിങ്. ചില വിചാരങ്ങളൊക്കെ ഉണ്ട്, എറണാകുളം എന്നാൽ യു ഡി എഫിന്റെ ജില്ലയാണ്, കോൺഗ്രസിന്റെ ജില്ലയാണ് എന്നൊക്കെ. ആ വിചാരങ്ങൾ ശരിയാക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലവുമാണ് നമ്മൾ മിക്കവാറും കണ്ടിട്ടുള്ളത് ഇതുവരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ. ഇക്കുറി അതിനൊരു മാറ്റം ഉണ്ടാകുമോ ലേബി?
Sujaya, good evening. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലപ്പോഴും കോൺഗ്രസിനും പ്രത്യേക യു ഡി എഫിനും കാലിടറാറുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. എന്നാൽ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം മധ്യ കേരള മധ്യ കേരളത്തിലെ ഏറ്റവും ഉറച്ച കോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ആ കാരണം കഴിഞ്ഞ തവണ kochi കോർപ്പറേഷൻ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് വഴുതിപ്പോയത്. അത് തിരിച്ചു പിടിക്കണമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ അതിന്റെ ഒരു കനത്ത പോരാട്ട വീര്യമൊക്കെ എല്ലാവരിലും കാണാനുണ്ട്. നഗരസഭയുടെ കാര്യമാണെങ്കിൽ പതിമൂന്ന് നഗരസഭകളിൽ ഒൻപതും യു ഡി എഫിന്റെ കൈകളിലാണ്. ഒപ്പം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിനാണ്. ജില്ലാ പഞ്ചായത്തില് ജില്ലാ പഞ്ചായത്തിലും വലിയ മുൻതൂക്കം യു ഡി എഫിനുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു സീറ്റിന്റെ വ്യത്യാസം. ഗ്രാമപഞ്ചായത്തിലേക്ക് വരുമ്പോഴും വ്യക്തമായ ആധിപത്യം യു ഡി എഫിനുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ യു ഡി എഫ് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം. എറണാകുളത്തെ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ ശ്രദ്ധ തന്നെയാണ് യു ഡി എഫും എൽ ഡി എഫും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ തിരക്ക് പിടിച്ച ചർച്ചകളൊക്കെ ഇതിന്റെ തീരുമാനം വന്ന സമയത്ത് തന്നെ പ്രഖ്യാപനം ആകുന്നു എന്നറിയുന്നതിന് മുൻപ് തന്നെ ഏതാണ്ട് പൂർത്തീകരിച്ചു. യു ഡി എഫിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി. നാളെ രാവിലെ പ്രഖ്യാപനമുണ്ടാകും. എൽ ഡി എഫിലെ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ഓക്കെ, അങ്ങനെ kochi യിൽ കാര്യങ്ങളെല്ലാം തയ്യാറാണ്.
എൽ ഡി എഫിലെ
മുപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ് എന്നൊക്കെ നമ്മൾ കാണുന്ന ആ ഡിജിറ്റ്സ് ഒക്കെ മാറി മറിയാൻ പോവുകയാണ്. എന്തായാലും പുതിയ ഡിവിഷനുകൾ കൂടി കൂട്ടിച്ചേർത്തതിന് ശേഷമുള്ള എഴുപത്തിനാല് എഴുപത്തി ആറ് ആയതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ് കോർപ്പറേഷനിൽ നടക്കുന്നത്. ഇക്കുറി ഫലം എന്താകുമെന്നറിയാൻ നമുക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.